മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചിച്ച് സിപിഎം മാടായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ മൗനജാഥയും സർവകക്ഷി അനുശോചന യോഗവും സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിൽ സിപിഎം മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ അധ്യക്ഷതയും വഹിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് പി.കെ. ശ്രീമതി ടീച്ചർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം T V. Rajesh, M Vijin MLA, C M. Venugopalan, I V. Sivaraman, professor P Muhammad Ahmed, P Narayanan, M P. Unnikrishnan, T Rajan, P T. Suresh, Subhash Ayyoth, Muhammad Haji, A V. Sanil തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിച്ചിരുന്നു. ആ കമ്മ്യൂണിസ്റ്റിന്റെ മാതൃകകൾ പിന്തുടരുകയാണ് വേണ്ടത് എന്ന സത്യം നമുക്കെല്ലാം ഓർത്തെടുക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കരുത്തായി ഈ പ്രസ്ഥാനം ഇനിയും സഖാവ് വി.എസ്. ഇവിടെ പകർന്നു നൽകിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇനിയും കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അവരെയെല്ലാം ഇതിനോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടി നമുക്ക് ഊർജമായി മാറുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, മഹാനായ വി.എസിന്റെ ദീപ്തമായ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ്
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, സഖാവ് വി.എസ്. ആ രണ്ടക്ഷരം കേരളീയരുടെ, കേരളത്തിൽ ജീവിക്കുന്നവരുടെ മാത്രമല്ല, ലോകത്തിലെമ്പാടുമുള്ള മലയാളികളുടെ നാക്കിൽ തത്തിക്കളിക്കുന്ന, വളരെ പ്രിയത്തോടുകൂടി ഉച്ചരിക്കുന്ന രണ്ട് വാക്കുകളാണ്, രണ്ടക്ഷരങ്ങളാണ് സഖാവ് വി.എസ്. ആ രണ്ട് അക്ഷരത്തിന് തന്നെ ഒരുപാട് നല്ല നല്ല വ്യാഖ്യാനങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടേ പറയാറുള്ളതാണ്, സഖാവ് വി.എസ്. നമ്മളാണ് ശരി, ഞങ്ങളാണ് ശരിയെന്ന് അദ്ദേഹത്തിന് വേണ്ടി പറയുന്നതാണ്. അദ്ദേഹം ശരിയായ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന അസാമാന്യമായ, അനിതര സാധാരണമായ, സവിശേഷമായ വ്യക്തിത്വത്തിന്റെ ഒരു ഉടമയാണ്. അദ്ദേഹത്തെ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് മാത്രമേ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയൂ. എങ്ങനെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനത്തിലൂടെ 102-ാമത് വയസ്സ്, 1923-ൽ ഒക്ടോബറിൽ ജനിച്ച് 102-ാമത് 2 വയസ്സ് പൂർത്തിയാവാൻ ഒക്ടോബർ മാസം 23 എത്തി, ഒക്ടോബർ മാസം 17 എത്തിയാൽ മതി, 102 വയസ്സ് പൂർത്തിയാവും. ഈ 102 വയസ്സിൽ ഒരു ഏഴാം ക്ലാസ്സിലേക്ക് എത്തുന്നതിന്റെ തുടക്കത്തിൽ തന്നെ പൊതുപ്രവർത്തനം ഒരു ശീലമാക്കി മാറ്റിയ ഒരു കുട്ടിയായിട്ട് പിന്നീട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഏറ്റവും സമുന്നത സ്ഥാനത്ത് വളരെ ചെറുപ്പത്തിൽ തന്നെ പൊളിറ്റ് ബ്യൂറോയിലേക്കും സംസ്ഥാന പാർട്ടിയുടെ അമരക്കാരനായി പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞതിലൂടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ അവരുടെ അഭിലാഷം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി.